എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന SNMIMT മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. SNMIMTയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ NSS യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിയുമായി വാവച്ചൻ താടിക്കാരൻ. കർക്കിടക കഞ്ഞി വിതരണവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. പൊതുപ്രവർത്തകൻ വാവച്ചൻ താടിക്കാരൻ പ്രിയപ്പെട്ടവരുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിയുടെ ഭാഗമായി കർക്കിടക കഞ്ഞി വിതരണവും പൊതുയോഗവും അവാർഡ് ദാന ചടങ്ങും പിരാരൂർ കവലയിൽ വെച്ച് നടന്നു. ആലുവ MLA Anwar Sadath ഉദ്ഘാടനം ചെയ്തു. റോജി എം ജോൺ MLA മുഖ്യപ്രഭാഷണം നടത്തി. കർക്കിടകവും അതിന്റെ പ്രാധാന്യവും എന്ന ക്ലാസ് അഡ്വക്കേറ്റ് KB Sabu നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, സാംസൺ ചാക്കോ, സെബി കിടങ്ങേൻ, ബിനോയ് കൂരൻ, വർഗീസ് എബ്രഹാം താടിക്കാരൻ, KCKB, Joy Paul, Jojo John, Sebastian Puthussery എന്നിവർ പങ്കെടുത്തു. നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിയുടെ ഈ വർഷത്തെ അവാർഡിന് അർഹരായ പീസ് മിഷൻ സെന്ററിലെ ഫാദർ സാബു പാറയ്ക്കൽ, സായി ശങ്കര കേന്ദ്രം ഡയറക്ടർ ശ്രീനിവാസൻ എന്നിവരെ ആദരിച്ചു. നാടൻ ഗ്രാമത്തിലെ മിന്നും വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. 100 വയസ്സ് തികഞ്ഞ മറിയം മുണ്ടൻ പുതുശ്ശേരിയെ ആദരിച്ചു. എട്ട് സൈക്കിളുകൾ വിദ്യാർത്ഥികൾക്ക് നറുക്കെടുപ്പിലൂടെ കൊടുത്തു. നന്മകൾക്കെന്തു സുഗന്ധം പദ്ധതിക്ക് നറുക്കെടുപ്പിലൂടെ കൊടുക്കാൻ സാധിച്ചു. News bureau, Aluva.